Hi dears, ഞാൻ എത്തിയിട്ടുള്ളത് ഇന്ന് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെച്ച അബീബ് ഖാൻ്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. ലാറ്ററൈറ്റ് സ്റ്റോൺ കൊണ്ട് നല്ല രീതിയിൽ ക്ലാഡിങ് ചെയ്തിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു രണ്ട് നില വീടാണ്. ഇതിൻ്റെ ഫ്ലോറിൽ വെച്ചിട്ടുള്ളത് ഇന്ത്യൻ മാർബിളാണ്. മനോഹരമായിട്ട് ഗ്രീൻ ഷെയ്ഡിലുള്ള ഇന്ത്യൻ മാർബിൾ. അതുപോലെ ബാത്റൂമിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് സിൽവാനിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ടൈൽസുകളാണ്. നമുക്ക് ഈ വീടൊന്ന് കണ്ടു നോക്കാം. ഈ കാണുന്ന എക്സ്റ്റീരിയർ ലുക്ക് മനോഹരമായിട്ട് കിടക്കുന്ന ഒരു ലുക്കാണ്. ഇതിന്റെ സിറ്റ് ഔട്ടിന് ഒരു പ്രത്യേകത പറഞ്ഞാൽ രണ്ട് സൈഡിലും നമുക്ക് സ്റ്റെപ്പ് ഉണ്ട്. ഇവിടെയും സ്റ്റെപ്പ് ഉണ്ട്, ഇവിടുന്ന് ഇങ്ങനെ കയറി വരാൻ പറ്റും. അതുപോലെ ഓപ്പൺ ആണ്, വല്ലാത്തൊരു സ്റ്റേജ് പോലത്തെ ഒരു സിറ്റ് ഔട്ടാണ്. ഇവിടെയും ഓപ്പൺ ആണ്. ഇവിടെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതിലൂടെ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റും. ആ ഒരു സ്റ്റേജ് റാമ്പ് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള സിറ്റ് ഔട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പില്ലറിന് നല്ല ലാറ്ററൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ കയറി വരുന്നിടത്തൊരു ഓപ്പൺ ഏരിയ ആണ്. സ്ക്വയർ പൈപ്പ് ഇട്ടിട്ട് അതിൻ്റെ മേലെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ കയറി വരുന്നൊരു ബാക്ക്ഗ്രൗണ്ടിലും ഓപ്പൺ ഏരിയ ഇട്ടിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ചെടികൾ വെച്ചിട്ടുണ്ട്. നേരിട്ടിട്ട് ആകാശത്ത് പ്രകാശം നേരിട്ട് കിട്ടുന്ന രീതിയിൽ ചെയ്ത് ഇവിടെ പറഗോള പോലെ സ്റ്റീലിൻ്റെ സ്ക്വയർ പൈപ്പ് എൽ ഷേപ്പ് കൊടുത്തിട്ട് അതിൻ്റെ മേലെ പോളി കാർബണിൻ്റെ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ വിൻഡോ വരുന്നതോട് കൂടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഫീൽ ചെയ്യുന്ന ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അകത്തേക്കൊന്ന് കടന്നു നോക്കാം. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത് ഒരു എന്താ പറയുക ലിവിങ് ഏരിയ ആണ്. ഫോർമൽ ലിവിങ് ഏരിയ ആണ് കിട്ടുന്നത്. ഫ്ലോറിൽ ഇന്ത്യൻ മാർബിളിൻ്റെ ആ ഗ്രീൻ ഷെയ്ഡ് കാണാം കേട്ടോ. ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഗോൾഡിഷ് കളറിൽ യെല്ലോ കളറിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഷോക്കേസുകളൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇത് കടന്ന് ഇങ്ങോട്ട് കടക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഫാമിലി ലിവിങ് വരുന്നുണ്ട്. ഫാമിലി ലിവിങ് മാത്രമല്ല, ഇവിടെ നല്ല രീതിയിൽ ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ പാനലിങ് കൊടുത്ത് അതിൻ്റെ രണ്ട് സൈഡിലും പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ട് ഈ ഷോവാൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ സ്റ്റോറേജ് യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫാമിലിയിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് കൂടെ ഇവിടെ ഡൈനിങ് ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. പത്താൾക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മാച്ചായിട്ട് സീലിങ്ങിൽ നല്ല പ്രൊഫൈൽ ലൈറ്റുകൾ കൊണ്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല എന്താ പറയുക ടോർച്ച് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. ഇവിടെ ഒരു വാഷ് ബേസിൻ ഏരിയ, സെപ്പറേറ്റ് ഒരു ഏരിയയിലാണ് വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഡൈനിങ് ഹാളിൽ കണ്ട ആ പാനലിങ്ങും റൗണ്ട് മിററും വാഷ് ബേസിനും കൊടുത്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അതിനോട് കൂടെ അറ്റാച്ച് ചെയ്തിട്ട് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അസർവയുടെ പ്ലെയിൻ വൈറ്റും അതുപോലെ തന്നെ ഹൈ ഗ്ലോസി നമ്മളെ കോമ്പിനേഷനാണ് ടൈൽ കൊടുത്തിട്ടുള്ളത്. അതിന് വാൾ മൗണ്ടഡ് ക്ലോസറ്റും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി വാഷ് ബേസിൻ ഏരിയ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ബെഡ്റൂം കേട്ടോ.
ഹെഡ്രസ്റ്റൊക്കെ നല്ല മനോഹരമായിട്ട് എന്താ പറയുക ഡിസൈൻ കൊടുത്ത് കുഷ്യൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഹെഡ്രസ്റ്റ് സൈഡിൽ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഫുൾ മിറർ കൊടുത്ത് പാനലിങ് കൊടുത്തിട്ടുള്ള. അതുപോലെ ഫ്ലോറിൽ ഇന്ത്യൻ മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് സ്റ്റോറേജ് ഏരിയ വാർഡ്രോബ്സും കൊടുത്തിട്ടുള്ളത്. ബാത്റൂം അതുപോലെ തന്നെ നമ്മുടെ ബ്ലൂ ആൻഡ് വൈറ്റ് അസർവ കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. അത് കൺസീൽ ടാങ്കിനേക്ക് എഡ്ജ് വാളിലേക്കും ബ്ലൂ ഷെയ്ഡും ബാക്കി പ്ലെയിൻ വൈറ്റും അതിന്റെ ഫ്ലോറിൽ മാറ്റ് വൈറ്റും കൊടുത്ത് അടിപൊളി ബാത്റൂം ഇതിന്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ടും അപ്സ്റ്റെയറിന് മേലെ ഒന്നും. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. മനോഹരമായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. വളരെ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അഡ്രസ്സൊക്കെ നല്ല രീതിയിൽ കുഷൻസ് ഒക്കെ കൊടുത്ത് ബാക്കിൽ പാനലിംഗ് കൊടുത്ത് ഗോൾഡിഷ് കളർ പാനലിംഗ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ള ഒരു ഹെഡ്രസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ ഇന്ത്യൻ മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ പാനലിങ്ങും മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ഒരു ബാത്റൂം അസർവയുടെ പ്ലെയിൻ വൈറ്റും ഹൈ ഗ്ലോസും തമ്മിലൊരു കോമ്പിനേഷനാണ്. ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. കൺസീൽ ടാങ്കിന് എഡ്ജ് വാളിന് സെപ്പറേറ്റ് ഡിസൈൻ കൊടുത്തു. ബാക്കി പ്ലെയിൻ വൈറ്റ് കൊടുത്തു. ഫ്ലോറിൽ മാറ്റ് വൈറ്റും കൊടുത്തു. വാൾ മൗണ്ടഡ് ക്ലോസറ്റും വാഷ് ബേസിനും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ടൈൽ നാനോ വൈറ്റ് ആണ് ഇതിന് കൗണ്ടർ ടോപ്പ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിലേക്ക് മാച്ച് ആവുന്ന റോസ് ഗോൾഡ് ആണ് ഇതിന്റെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റോറേജ് ഏരിയ ഇവിടെയൊക്കെ വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ വൈറ്റ് നാനോ വൈറ്റും അതുപോലെ അതിലേക്ക് ഒരു സിങ്കും അതുപോലെ തന്നെ ഒരു ഇവിടെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ടേബിൾ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റാക്കിന്റെ അടിയിൽ ഫ്രീ ആക്കിയിട്ട് കൊടുത്തിട്ട് ടേബിൾ പോലെ ഇൻബിൽട്ട് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള വൈറ്റ് ടൈൽ ചുമരിൽ ഒട്ടിച്ച ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു കിച്ചണാണ്. അതുപോലെ അതിന്റെ ഫ്ലോറിലും ഇന്ത്യൻ മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഇതിനോട് ചേർന്നിട്ട് ഒരു വർക്ക് ഏരിയയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയുടെ പ്രത്യേകത പറഞ്ഞാൽ ഓപ്പൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വർക്ക് ഏരിയയാണ്. പുറത്ത് നല്ല പ്രകാശം കിട്ടുന്ന രീതിയിൽ തന്നെ സ്ക്വയർ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ടേബിൾ ടോപ്പ് ആയിട്ട് വിരിച്ചിട്ടുള്ളത് മാർബിൾ തന്നെയാണ്. അതുപോലെ സിങ്കും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രകാശം കിട്ടുന്ന രീതിയിലാണ് വർക്ക് ഏരിയ. ഇവിടെ ഒരു റാക്ക് ജ്യൂസ് അടിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ റാക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതുപോലെ പ്രകാശമൊക്കെ കിട്ടുന്ന പോലെ സ്ക്വയർ പൈപ്പ് കൊണ്ട് കൊടുത്ത ഡോറാണ് ഈ വർക്ക് ഏരിയയിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മളെ സ്റ്റെയർ കൊടുത്തിട്ടുള്ളത് സ്ട്രക്ചർ വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ അതിൻ്റെ സ്റ്റെപ്പിനും വുഡാണ്, നാച്ചുറൽ വുഡാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഹാൻഡിലിങ്ങും വുഡാണ് കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിട്ടുള്ള സ്റ്റെയർ കയറി വരുമ്പോൾ നമുക്ക് അത്യാവശ്യം പ്രകാശം കിട്ടുന്ന രീതിയിൽ റൈറ്റ് സൈഡിലെ ഡബിളായിട്ട് ആയതുകൊണ്ട് തന്നെ നല്ല പ്രകാശം കിട്ടുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ സ്റ്റെയർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ റാമ്പ് പോലെയാണ് ഹാള്. രണ്ട് സൈഡിലും ഡബിളായിട്ട് ആയതുകൊണ്ട് മുകളിലെ ഹാള് സ്പേസ് ബാക്കിയില്ല, റാമ്പ് പോലെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് പുറത്തേക്കുള്ള ബാൽക്കണിയിലേക്കും അതുപോലെ ബെഡ്റൂമിലേക്കൊക്കെ ഉള്ള എക്സിറ്റ്. പ്ലെയിൻ ആയിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെയും. വളരെ സിമ്പിളായിട്ട് ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ നല്ല എലമെന്റ്സ് പ്രൊഫൈൽ ലൈറ്റുകൾ കൊണ്ടും അതുപോലെ തന്നെ പാനലിംഗ് കൊണ്ടും ഭംഗിയാക്കിയിട്ടുണ്ട്. ഗോൾഡിഷ് പാനലും അതുപോലെ തന്നെ ആ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തുള്ള അതേ ഡിസൈൻ ബാത്റൂമാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ ഓണർ അബീബ് കെയാണ് നമ്മളെ മുന്നിലുള്ളത്. കൂടെ മൂപ്പര കസിന് നമ്മളെ ഷാജിക്കുണ്ട്. എന്തായാലും മനോഹരമായിട്ട് ക്യൂട്ടായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വീടുണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്. നമുക്ക് അബീബ് എങ്ങനെയുണ്ട് വീടിനെ കുറിച്ച് എന്താണ് അഭിപ്രായം കൂട്ടുകാരൊക്കെ?
നല്ല അഭിപ്രായമാണ്. പിന്നെ വീടിനെ പറ്റി
ആരാണ് ഇതിന്റെ പ്ലാന്? സിറ്റ് ഔട്ടൊക്കെ വെറൈറ്റിയാണ്
വെറൈറ്റിയാണ്. അതായത് പ്ലാന് നമ്മൾ ചെയ്തിരിക്കുന്നത്, പിന്നെ അതിൻ്റെ ആർക്കിടെക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചങ്ങരംകുളത്തുള്ള ഒരു ആർക്കിടെക്റ്റാണ്, നിഷാദ് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹമാണ് ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത്.
ചെയ്തത്,
പിന്നെ പല ആളുകളും പല കോൺട്രാക്ടേഴ്സാണ് പിന്നെ ഇതിന് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇതിൽ ചെയ്തത്
ഇൻറ്റീരിയറിൻ്റെ വർക്ക് വേറെ ആയിരുന്നു, ബാക്കിയുള്ള പണികളൊക്കെ വേറെ ആയിരുന്നു. അങ്ങനെയാണ് ചെയ്തത്. ഞാൻ ഇവരോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ല വെളിച്ചവും കാറ്റുമൊക്കെ കിട്ടുന്ന നല്ലൊരു വീട് വേണം ആ എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്.
എയർ പാസ് ഉള്ളൊരു
അപ്പോൾ അത് അവർ അതേപോലെ തന്നെ ഡിസൈൻ ചെയ്തു, അതേപോലെ തന്നെ അത് ചെയ്തു തന്നു.
പകലൊന്നും ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല, ആവശ്യമില്ല, എല്ലാ ഭാഗത്തും പ്രകാശം കിട്ടുന്നുണ്ട്.
പകൽ ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. ആ നല്ല പ്രകാശമുണ്ട്, പിന്നെ നല്ല കാറ്റും നല്ല ഉള്ളിലേക്ക് കിട്ടുന്നുണ്ട്. ക്രോസ് വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല പിന്നെ കാറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ വലിയ ഹാപ്പിയാണ്.
എങ്ങനെയാണ് സിൽവാനിൽ എത്തിപ്പെട്ടത്?
സിൽവാൻലി പറഞ്ഞതുപോലെ തന്നെ ബ്രാൻഡ് അറിയാലോ, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അങ്ങോട്ടും റോഡിലും കൂടെ പാസ് ചെയ്യുന്ന സമയത്ത് സിൽവാൻ എന്നുള്ള ബോർഡ് കാണാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അവിടെ നിന്ന് ചെന്നു കയറി നോക്കി. സ്വാഭാവികമായിട്ടും വളരെയധികം വെറൈറ്റി ഓഫ് പ്രോഡക്ട്സ് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു, അങ്ങനെയാണ് നമ്മളെടുത്തത്. പിന്നെ എടുത്തു പറയേണ്ട അവിടുത്തെ സ്റ്റാഫിൻ്റെ അവരുടെ ഒരു കസ്റ്റമർ സർവീസ് തന്നെയാണ്. അവർ ഓരോ വിഷയങ്ങളിലും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾക്കും നമുക്ക് നമ്മളെ മനസ്സ് കണ്ടറിഞ്ഞ് അവർ കാര്യങ്ങൾ ചെയ്തു തരാൻ അവർ റെഡിയായിരുന്നു. അപ്പോൾ അത്
ആരാ നിങ്ങൾ അറ്റൻഡ് ചെയ്ത സ്റ്റാഫിന്റെ പേര് പറയാൻ പറ്റുമോ?
ഞാൻ അറ്റൻഡ് ചെയ്തത് ജോബി എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്, പട്ടാമ്പി ബ്രാഞ്ചിലെ ജോബിയാണ്.
പട്ടാമ്പി ബ്രാഞ്ചിലെ ജോബി. ഓക്കെ,
എടുത്തു പറയേണ്ടതാണ്, അത് ഇപ്പോൾ ഇന്നും അദ്ദേഹം എനിക്കൊരു ഗുഡ് മോർണിംഗ് ഒക്കെ അയച്ചിട്ടുണ്ട്. ആ ഒരു ബന്ധം ഇപ്പോഴും നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്.
നിലനിൽക്കുന്നു.
പിന്നെ പ്രൊഫഷണലി ആണെങ്കിലും അദ്ദേഹം വളരെ നല്ല എഫക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്തു തരുന്ന ആൾ തന്നെയാണ് ആളാണ്.
എന്തായാലും ഇനിയും നിങ്ങളെ കൂട്ടുകാരും കുടുംബക്കാരും ഒക്കെ ഉണ്ടെങ്കിൽ സിൽവാനിലേക്ക് സജസ്റ്റ് ചെയ്യുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യും, തീർച്ചയായിട്ടും.
ഇതുപോലെ ഇതുപോലത്തെ ഒരുപാട് സാറ്റിസ്ഫൈഡ് ഉള്ള കസ്റ്റമറാണ് സിൽവാൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ പിൻബലം. ഒരുപാട് ആർക്കിടെക്റ്റും എഞ്ചിനീയേഴ്സും ബിൽഡേഴ്സും ഒക്കെ സിൽവാന് സപ്പോർട്ടുണ്ട്. ഇന്ന് സിൽവാൻ്റെ വിജയത്തിന് ഇതുപോലെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരുപാട് കസ്റ്റമറുണ്ട്. നിങ്ങളെ നിങ്ങളെ വീടിൻ്റെ ഭാഗമാവാൻ ഞങ്ങൾക്ക് ഒരു അവസരം തന്നതിൽ ഒരുപാട് സന്തോഷം. Thank you കാ.
ഞങ്ങൾക്കും ഒരുപാട് സന്തോഷം.
ഇൻഷാ അല്ലാ കാണാൻ സാധിക്കാം.
Thank you so much. Thank you so much.